ഒരു പ്രതികൂലത്തിലൂടെ പോയെങ്കിൽ ഒരു പ്രതികൂലങ്ങളും നിന്റെ അവസാനമല്ലെന്നും ഒരു വെല്ലുവിളികളും നിന്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തിന് പരിധികളും പരിമിതികളുമില്ലെന്നും അതേ സമയങ്ങളിൽ ദൈവം പ്രൂവ് ചെയ്യും. നിന്റെ ഭാഗത്ത് സത്യമുണ്ടോ? നീ ദൈവത്തിന്റെ മുൻപാകെ വിശ്വസ്തനായി നിന്ന വ്യക്തിയാണോ? നീ നിസ്വാർത്ഥമായി ദൈവത്തെ സേവിച്ച സ്നേഹിച്ച മനുഷ്യനാണോ? നിങ്ങൾ ഏതെങ്കിലും ചലഞ്ചസിലൂടെ പോകുന്നുണ്ടോ? Never give up. ഒരിക്കലും പുറകോട്ട് പോകല്ലേ. ദൈവത്തെ ചോദ്യം ചെയ്യല്ലേ, അവിശ്വസിക്കരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. മെഫീബോശെത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ അപ്പനും വല്യപ്പനും എല്ലാം നഷ്ടപ്പെടാൻ അവനൊരു ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ആ മെഫീബോശെത്തിനെല്ലാം മടക്കി കൊടുക്കാൻ മറ്റൊരു ദിവസം ദൈവം വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ വായിൽ ആ വാക്ക് തന്നെ വരികയാണ്. നീയും നിന്റെ തലമുറയും നിന്റെ കുടുംബവും ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഇത്രയും വലിയ കൃപ, ഗ്രേറ്റ് ഗ്രേസ് ഇവർക്കുണ്ടാകാനുള്ളതിന്റെ കാരണം, എല്ലാവരുടെ മേളിലും പരിശുദ്ധാത്മാവ് വരാനുള്ളതിന്റെ കാരണം, എല്ലാവർക്കും ധാരാളമായി ദൈവകൃപ ലഭിച്ച് അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കാനുള്ളതിന്റെ കാരണം ഇവരനുഭവിച്ച പ്രതിസന്ധിയാണ്. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ പോകുന്നവർ മാത്രം ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട് ദൈവദാസനെ. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിലുണ്ട്. അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു.
ദൈവത്തോട്
എന്തായിരുന്നു അവരുടെ പ്രാർത്ഥന?
ആക
ഇരുപത്തി ഇരുപത്തിയാറാം വാക്യം നോക്കിയേ.
ജാതികൾ കലഹിക്കുന്നതും വംശ
ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും
അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും
കർത്താവിന് വിരോധമായും ദൈവത്തിന്റെ അഭിഷിക്തന് വിരോധമായും.
അവന്റെ അഭിഷക്തന് വിരോധമായി ഒന്നിച്ചു കൂടുകയും ചെയ്തിരിക്കുന്നു എന്ന്
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കാര്യമുള്ളതിനും കാര്യമില്ലാത്തതിനും കർത്താവിന്റെ അഭിഷിക്തന്മാരെയും ദൈവത്തിന്റെ പ്രവർത്തികളെയും ഉണർവുകളെയും തകർക്കാൻ ചിലർ ഒന്നിച്ചു കൂടുന്ന കണ്ടിട്ടുണ്ടോ? ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ അവർ പറയുകയാണ്, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പെന്തിയോസ് പീലാത്തോസും ജാതികളും, കണ്ടോ, ഇവരെല്ലാം ഒന്നിച്ചുകൂടി.
യേശു ഹേരോദാവ്, പൊന്തിയോസ് പീലാത്തോസ്, ജാതികൾ, ഇസ്രായേൽ ജനവും.
അപ്പോൾ ഈ ഇവർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. സഭ വലിയ വെല്ലുവിളിയിലൂടെ കടന്നുപോയി. എല്ലാവരും ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്കും സഭയ്ക്കും വിരോധമായി ഒന്നിച്ചുകൂടി. പക്ഷെ നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം, അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സഭയാണ്, അങ്ങനെ ഒരു പ്രതികൂലത്തിലൂടെ കടന്നുപോയ കൂട്ടമാണ് ഒരു ഗ്രേറ്റ് ഗ്രേസ് കണ്ടത്. ശത്രുവിന്റെ പ്രതിഷേധങ്ങളെ ദൈവാഭിഷേകമാക്കി മാറ്റും.
ശത്രുവിന്റെ പ്രതിഷേധങ്ങളെ ദൈവം അഭിഷേകമാക്കി മാറ്റും. മക്കളെ, നീ കരഞ്ഞിട്ടുണ്ടോ എവിടെങ്കിലും? സ്നേഹത്തോടെ പറയാം, നീ തകർന്നു പോകത്തില്ല, നീ തകർന്നു പോകത്തില്ല, നിന്റെ കുടുംബം തകർന്നു പോകത്തില്ല. His grace, His grace is sufficient. What you are facing today? What is your circumstances? What is your challenge? നിങ്ങളുടെ പ്രതിസന്ധികൾ എന്തോ ആകട്ടെ, നിങ്ങളുടെ വെല്ലുവിളികൾ എന്തോ ആകട്ടെ, നീ കർത്താവിന് വേണ്ടി നിൽക്കുക. ഒരു ചുവട് പോലും പുറകോട്ട് പോകരുത്. ഞങ്ങളൊരു പ്രതികൂലത്തിലൂടെ പോയെങ്കിൽ ഒരു പ്രതികൂലങ്ങളും നിന്റെ അവസാനമല്ലെന്നും ഒരു വെല്ലുവിളികളും നിന്റെ അവസാനമല്ലെന്നും നിന്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തിന് പരിധികളും പരിമിതികളുമില്ലെന്നും അതേ സമയങ്ങളിൽ ദൈവം പ്രൂവ് ചെയ്യും.
Amen.
നിന്റെ ഭാഗത്ത് സത്യമുണ്ടോ? നീ ദൈവത്തിന്റെ മുൻപാകെ വിശ്വസ്തനായി നിന്ന വ്യക്തിയാണോ? നീ നിസ്വാർത്ഥമായി ദൈവത്തെ സേവിച്ച സ്നേഹിച്ച മനുഷ്യനാണോ? ജോസഫേ, ആരൊക്കെ നിനക്കെതിരായാലും, നിന്നെ പൊട്ടക്കിണറ്റി തള്ളിയിട്ടാലും, നിന്നെ അടിമച്ചന്തയിൽ വിവസ്ത്രനായി നിർത്തിയാലും, നിന്നെ കാരാഗ്രഹത്തിൽ അടച്ചാലും, നിന്റെ സ്വപ്നമേ നടക്കത്തുള്ളൂ. നിന്റെ സ്വപ്നമേ നടക്കോ. ശാബാ രാബാ. നിങ്ങൾ ഏതെങ്കിലും ചലഞ്ചസിലൂടെ പോകുന്നുണ്ടോ? Never give up. ഒരിക്കലും പുറകോട്ട് പോകല്ലേ. ദൈവത്തെ ചോദ്യം ചെയ്യല്ലേ, ചോദ്യം ചെയ്യല്ലേ, അവിശ്വസിക്കരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. മെഗീബോശത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ്റെ അപ്പനും വല്യപ്പനും എല്ലാം നഷ്ടപ്പെടാൻ അവനൊരു ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ആ മെഗീബോശത്തിനെല്ലാം മടക്കി കൊടുക്കാൻ മറ്റൊരു ദിവസം ദൈവം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, വീണ്ടും എൻ്റെ വായിൽ ആ വാക്ക് തന്നെ വരികയാണ്. നീയും നിന്റെ തലമുറയും നിന്റെ കുടുംബവും ഒരിക്കലും നശിച്ചു പോകത്തില്ല. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചു. അധിപതികൾ എഴുന്നേറ്റാട്ടെ, ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേറ്റോട്ടെ, എന്തെല്ലാം സാഹചര്യങ്ങൾ നിനക്കെതിരെ നിന്നാലും ഞാൻ നിന്നെ നോക്കി പറയുന്നു, നീയേ ജയിക്കത്തുള്ളൂ.
Hallelujah.
കാരണം നീ സേവിക്കുന്ന ദൈവം മരണത്തെ ജയിച്ചവനാണ്. നീ സേവിക്കുന്ന ദൈവം പാതാളത്തെ ജയിച്ചവനാണ്. നീ സേവിക്കുന്ന ദൈവം പാപത്തെ ജയിച്ചവനാണ്. നീ സേവിക്കുന്ന ദൈവം സകലത്തെ ജയിച്ചവനാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വലിയ ജയമുണ്ടാകുന്നു.